ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഡബിൾ ഷെയ്ഡായിട്ട് വന്നിരിക്കുന്ന സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് അതുപോലെ തന്നെ ഒഴുകി കിടക്കുന്ന സാരിയാണ്. ഡെയിലി നമുക്ക് വാഷ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആണ്. അഞ്ഞൂറ്റി അൻപതാണ് rate. Five five double five സീറോയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ആഷും അതുപോലെ തന്നെ നല്ലൊരു പൊന്മാൻ നീലയുടെ ആ ഒരു ഒരു ഗ്രീനും നീലയും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡിൽ വരും. ഫുള്ള് സാരിയിൽ ആ ഒരു ഡിസൈൻ ഡബിൾ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. വേറെ പല്ലോ കാര്യങ്ങളോ ആയിട്ട് വ്യത്യാസങ്ങളൊന്നുമില്ല. ആഷ് കളറാണ് വരുന്നത്. എല്ലാത്തിനും ഒരു കോൺട്രാസ്റ്റ് മേളിലോട്ട് വരുമ്പോഴത്തേക്കും ആഷ് തന്നെയാണ് വരുന്നത്. ലോവർ പോർഷനിലെ കളറിന് മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ കേട്ടോ. അഞ്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അഞ്ഞൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ വരുന്നത്. ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ആഷ് വരും. അതിന് കോൺട്രാസ്റ്റ് ഇട്ട് കൊടുത്തിരിക്കുന്നത് ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് ഗ്രേപ്പും ഡാർക്ക് ആഷും ആണ് വരുന്നത്. അഞ്ഞൂറ്റി അൻപത് തന്നെയാണ് റേറ്റ്. ഇതിന് വിത്ത് ബ്ലൗസ് വരുന്നില്ല കേട്ടോ. നമുക്ക് അജ്രക്കിന്റെ ബ്ലൗസ് ഞാൻ ഇട്ടതുപോലെ വേണമെങ്കിൽ അത് നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ആയിട്ട് ആ ബ്ലൗസ് പീസ് കാണിക്കാം. പിന്നെ എല്ലാവർക്കും തന്നെ ഇങ്ങനത്തെ ഒരു ഡിസൈനുള്ള ബ്ലൗസ് പീസ് എല്ലാവർക്കും തന്നെ കാണുമായിരിക്കും. പ്ലെയിൻ ഇട്ടാലും നല്ലതാണ്. പിന്നെ അജ്രക്കിന്റെയോ കോട്ടന്റെയോ ഒക്കെ ഡിസൈനുള്ള ബ്ലൗസ് ഇട്ടിട്ട് ഈ സാരി ഉടുത്താലും നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ അങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. ഇതിങ്ങനെ വരും കേട്ടോ. ഡബിൾ ഷെയ്ഡാണ് ഫുള്ള് വരുന്നത്. അഞ്ഞൂറ്റി അൻപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. അത് നമുക്ക് പെട്ടെന്ന് തന്നെ വാഷ് ചെയ്തിട്ട് ഉണങ്ങി കിട്ടുന്ന ഒരു സാരിയാണ് കേട്ടോ. ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയും കൂടിയാണ്. അഞ്ഞൂറ്റി അൻപത്. നെക്സ്റ്റ് ഷെയ്ഡ് ആഷും അതുപോലെ തന്നെ ഡാർക്ക് ബോട്ടിൽ ഗ്രീനുമാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. നല്ലൊരു സോഫ്റ്റ് ആയിട്ട് ഒഴുകി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. അത്യാവശ്യം ഗ്ലേസിങ്ങോട് കൂടി വരുന്ന ഒരു മെറ്റീരിയലുമാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ് തുണി. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണങ്ങിയും കിട്ടും. ഇതാ ഇങ്ങനെ വരും. ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. അഞ്ഞൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ആഷ് കളറും അതുപോലെ തന്നെ നല്ലൊരു ഡാർക്കായിട്ട് വരുന്ന മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡുമാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ഡബിൾ ഫൈവ് സീറോയാണ് റേറ്റ് വരുന്നത്. അഞ്ഞൂറ്റി അൻപത്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ലൊരു ഡാർക്ക് മെറൂണും ആഷാണ്, ആഷും കൂടിയാണ് വരുന്നത്. എല്ലാത്തിനും ആഷാണ് ഒരു ഷെയ്ഡ് വരുന്നത്. അതിൽ ലോവർ പോർഷനിൽ ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ ഷെയ്ഡ് മാറി മാറി വരും. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നമ്മൾ ആദ്യമാണ് ഡബിൾ ഷെയ്ഡായിട്ട് വരുന്നൊരു സാരി കൊണ്ടുവരുന്നത്. പിന്നെ ഇതിന്റെ ബ്ലൗസ് പീസും കൂടി ഞാൻ കാണിച്ചു തരാം. ആവശ്യമുള്ളവർക്ക് ബ്ലൗസ് പീസ് നമ്മൾ മുറിച്ച് തരുന്നതായിരിക്കും. നൂറ്റി നാൽപ്പത് രൂപ, നൂറ്റി അമ്പതോ നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഒരു മീറ്ററിന് അജ്രക്കിന്റെ ബ്ലൗസ് പീസാണ് വരുന്നത്. ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. അജ്രക്കിന്റെ തന്നെയാണ്. അജ്രക്കിന്റെ കോട്ടൺ ബ്ലൗസ് പീസാണ്. നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നതാണ്. ഇത് നമുക്ക് പ്ലെയിൻ സാരിയോ ആയിട്ട് വരുന്ന എല്ലാ കളറിനും തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്ലൗസ് പീസാണ് കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഒരു ബ്ലൗസ് ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുള്ളൂ. ഞാൻ ഇട്ടിരിക്കുന്ന ബ്ലൗസ് പീസ് നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. അത് ഇതിനു മുമ്പ് വന്നിരുന്ന ഒരു ബ്ലൗസ് പീസായിരുന്നു. അപ്പോൾ അഞ്ഞൂറ്റി അൻപതാണ് റേറ്റ്. ബ്ലൗസ് പീസ് വേണമെങ്കിൽ നൂറ്റി അൻപത് രൂപ എക്സ്ട്രാ ആണ് ഒരു മീറ്റർ.
ഇത്രയുണ്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് ഡബിൾ ഷെയ്ഡ് ആയിട്ട് വന്നിരിക്കുന്ന അഞ്ച് ഷെയ്ഡ് വന്നിരിക്കുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അഞ്ഞൂറ്റി അൻപതായിരുന്നു റേറ്റ് വരുന്നത്. നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന, ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് കമന്റും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഒത്തിരി ദൂരെ നിന്നൊക്കെ വരുന്നവർ വിളിച്ചൊന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം ഒന്ന് പർച്ചേസ് ചെയ്യാൻ വരിക കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.